നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്കൃത സർവകലാശാലയിൽ നിലവിലുള്ള താൽക്കാലിക ഒഴിവുകളിലേക്ക് ഇപ്പോൾ വോക്ക് ഇന്റർവ്യൂ നടത്തുന്നു. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് നേരിട്ട് പങ്കെടുത്ത് സെലക്ഷൻ നേടാം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്കുള്ള ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കാലടി സംസ്കൃത സർവകലാശാലയുടെ വിവിധ വിഭാഗങ്ങളിലേക്കാണ് ഈ സെലക്ഷൻ നടത്തുന്നത്. പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കെയർ ടേക്കർ മേട്രൺ എന്നുള്ള വനിതാ ഹോസ്റ്റലുകളിലേക്കാണ്. അതുപോലെ ഇലക്ട്രിക്കൽ ഹെൽപ്പർ ഇലക്ട്രിക്കൽ വിങ്ങിലേക്കാണ്. കുക്ക് അതും വനിതാ ഹോസ്റ്റൽസിലേക്കാണ്. ഹോസ്റ്റലുകളുണ്ട്, ആ വിവിധ ഹോസ്റ്റലുകളിലേക്കാണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർ വോക്ക് ഇന്റർവ്യൂ നേരിട്ട് ഹാജരാകണം. നേരിട്ട് 2025 കെയർ ടേക്കർ മേട്രൺ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നത് ഏപ്രിൽ 8-ാം തീയതിയും കുക്ക് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നത് 2025 ഏപ്രിൽ 9-ാം തീയതിയും ഇലക്ട്രിക്കൽ ഹെൽപ്പർ എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നത് 2025 ഏപ്രിൽ 10-ാം തീയതിയും നേരിട്ട് കാലടിയിലുള്ള സംസ്കൃത സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ രാവിലെ 10:30-ക്ക് നേരിട്ട് ഹാജരായി വോക്ക് ഇന്റർവ്യൂ പങ്കെടുക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നേരിട്ട് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ടാവണം. അതോടൊപ്പം സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അതിൻ്റെ കോപ്പിയും ഒരു ബയോഡാറ്റയും ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി ഓരോന്നിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ കെയർ ടേക്കർ അല്ലെങ്കിൽ മേട്രൺ എന്ന പോസ്റ്റിലേക്ക് സർവകലാശാല വനിതാ ഹോസ്റ്റലുകളിലേക്കാണ്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബിരുദമുള്ള വനിതകൾ, ബിരുദധാരികളായ വനിതകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 50 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുൻകാല പരിചയം ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും എന്ന കാര്യം കൂടിയുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം താല്പര്യമുള്ള 2025 ഏപ്രിൽ 8-ാം തീയതി ഒറിജിനൽ സർട്ടിഫിക്കറ്റും ബയോഡാറ്റയും അതേപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും അതിൻ്റെ കോപ്പിയൊക്കെ സഹിതം നേരിട്ട് നിങ്ങൾ വോക്ക് ഇന്റർവ്യൂ ചെന്ന് ഹാജരായി പങ്കെടുക്കുക. ഇനി ഇലക്ട്രിക്കൽ ഹെൽപ്പർ പോസ്റ്റിലേക്ക് അതിനുവേണ്ടി സർവകലാശാലയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്കാണ്. അത് ദിവസവേതന അടിസ്ഥാനത്തിലായിരിക്കും നിയമനം അപ്പോൾ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിനുവേണ്ടി യോഗ്യത പറയുകയാണെങ്കിൽ SSLCയും ITയും അല്ലെങ്കിൽ SSLCയും ഇലക്ട്രിക്കൽ ഓവർസിയർ എന്നുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള 2025 ഏപ്രിൽ 10-ാം തീയതി വേണം വോക്ക് ഇന്റർവ്യൂ നേരിട്ട് ഹാജരാകാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റും മറ്റ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും അതിൻ്റെ ഒറിജിനലും അതിൻ്റെ കോപ്പിയും ഒരു ബയോഡാറ്റയും സഹിതം നേരിട്ട് നിങ്ങൾ സർവകലാശാലയുടെ കാലടിയിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ നേരിട്ട് ഹാജരാകുക. മൂന്നാമത്തെ പോസ്റ്റ് കുക്ക് എന്നുള്ളതാണ്. കുക്കിൻ്റെ പോസ്റ്റിലേക്കുള്ള വോക്ക് ഇന്റർവ്യൂ നടത്തുന്നത് 2025 ഏപ്രിൽ 9-ാം തീയതിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അന്ന് നേരിട്ട് രാവിലെ 10:30-ക്ക് നേരിട്ട് ഹാജരാകുക. ദിവസവേതന അടിസ്ഥാനത്തിലായിരിക്കും നടപടി സാലറി ലഭിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ പ്രതിദിനം പങ്കെടുക്കുന്ന ജോലി ചെയ്യുന്ന ദിവസം 660 രൂപയായിരിക്കും പ്രതിദിനം ലഭിക്കുക. അതിലെ പാചകത്തിലുള്ള പ്രാവീണ്യം ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ എഴുത്തും വായനയും നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഏതെങ്കിലും കുക്കായിട്ടൊക്കെ പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരെ ഇതിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും മറ്റ് സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ കോപ്പി ചെയ്ത് നേരിട്ട് 2025 ഏപ്രിൽ 8, 9, 10 എന്നീ തീയതിയിൽ നടത്തുന്ന ഈ വോക്ക് ഇന്റർവ്യൂ നേരിട്ട് ഹാജരാകുക. രാവിലെ 10, 10:30-ക്ക് കാലടിയിലുള്ള സംസ്കൃത സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലാണ് ഹാജരാകേണ്ടത്. ഡേറ്റ് ഒന്നുകൂടെ ഞാൻ പറയാം. മേട്രൺ ഇലക്ട്രിക്കൽ കെയർ ടേക്കർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർ ഏപ്രിൽ 8-ാം തീയതിയും കുക്ക് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർ ഏപ്രിൽ 9-ാം തീയതിയും അതുപോലെ ഇലക്ട്രിക്കൽ ഹെൽപ്പർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർ ഏപ്രിൽ 10-ാം തീയതിയും നേരിട്ട് ഹാജരാകി വോക്ക് ഇന്റർവ്യൂ പങ്കെടുക്കുക. അപ്പോൾ ഇത്ര നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you.